ഓൺ ചെയ്യേ. ആ വെള്ളം കയറുന്നില്ല, ഓഫ് ചെയ്താളാ. മോട്ടോറിൻ്റെ സൗണ്ട് ഉണ്ടോ? ഇതെന്താ പ്രശ്നം? മോട്ടോറിൽ വെള്ളം കയറുന്നില്ല. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഫൂട്ട് വാൾവിൽ വെള്ളം കുറച്ച് കമ്മിയാണ്, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ വലിപ്പൈപ്പിൽ വെള്ളം കമ്മിയാണ്. അപ്പോൾ ഫൂട്ട് വാൾവ് ലീക്കാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ ഫൂട്ട് വാൾവ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിന് അപ്പോൾ ആദ്യം നമുക്ക് ഈ ഫൂട്ട് വാൾവ് ഒന്ന് പൊക്കി നോക്കട്ടോ. പൈപ്പിൽ വെള്ളം കുറവാണ്, കുറച്ച് വെള്ളമേ ഉള്ളൂ തോന്നുന്നുണ്ടോ. അപ്പോൾ ഫൂട്ട് വാൾവ് നമുക്ക് എല്ലാം മാറ്റിയെടുക്കണം. അതെന്താണ് പ്രശ്നം നോക്കുക. ഇതാണ് ഫൂട്ട് വാൾവ് കേട്ടോ, സ്റ്റാർ ഫ്രഷ് കമ്പനീൻ്റെ ആണ്. അപ്പോൾ ആ ഇത് ഫൂട്ട് വാൾവ് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ട്, പിന്നെ വാഷർ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഫൂട്ട് വാൾവ് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ വേറെ പുതിയൊരു ഫൂട്ട് വാൾവ് വാങ്ങിയിട്ട് നമ്മളിതൊരു വാഷർ ആദ്യം അയച്ചു നോക്കണം.
കാണില്ല.
അപ്പോൾ ഫൂട്ട് വാൾവ് അയച്ചപ്പോൾ ഇത് കംപ്ലൈൻ്റ് ആട്ടോ. ഇതിനകത്ത് ഫുള്ള് ചളി കുടുങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ വാഷർ ഈ ഭാഗത്ത് തട്ടുന്നുണ്ട്. അത് തട്ടുമ്പോൾ നമ്മളിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇത് ലോഡാവുന്ന സമയത്ത് ഇതിലൂടെ ലീക്ക് വന്നിട്ട് ഈ ഭാഗത്തൂടെ വെള്ളം ഒഴിക്കും. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൈപ്പിൽ വെള്ളം ഉണ്ടാവില്ല. അതിനാൽ നമ്മൾ ഫൂട്ട് വാൾവിൽ വെള്ളമൊക്കെ നിറച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കഴിയുമ്പോഴേക്ക് വീണ്ടും വെള്ളം നിറക്കേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫൂട്ട് വാൾവ് മാറ്റാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇവിടെ വാങ്ങി പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതേ കമ്പനിയുടെ സ്റ്റാർ പ്ലസിൻ്റെ അതേ ഒരു ഫൂട്ട് വാൾവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫൂട്ട് വാൾവ് മാറ്റാൻ പോവാണ്. മാറ്റുന്നതിന് മുമ്പായിട്ട് സാധാരണ എല്ലാവരും ചെയ്യാറുള്ളത് ഈ ഒരു പൈപ്പ് കട്ട് ചെയ്തിട്ട് അവിടെ ഒരു ഹോസ് ക്ലിപ്പും ഹോസ് കോളറും അതേപോലെ തന്നെ ഷെല്ലാക്കും ത്രെഡ് സീലൊക്കെ കൊണ്ടുവന്നിട്ടാണ് മാറ്റാറുള്ളത്. നമ്മളിപ്പോൾ അതൊന്നും ഇല്ലാതെ വെറും ഫൂട്ട് വാൾവ് മാത്രം വാങ്ങിയിട്ടാണ് നമ്മളത് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പൈസയും കുറവാണ്, നമുക്ക് വളരെ എളുപ്പത്തിൽ മാറ്റാനും സാധിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന ഫൂട്ട് വാൾവ് ഇതാട്ടോ. അത് ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഫൂട്ട് വാൾവാണ്. ഇതിന് നൂറ്റി മുപ്പത് രൂപയാണ് വില ഉള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നമ്മൾ അഴിച്ച് മാറ്റും കേട്ടോ. അതായത് നമുക്ക് ആവശ്യമില്ല. നമുക്കിവിടെ വേണ്ടത് അതിൻ്റെ വാഷറും അതിൻ്റെ ഈ താഴെ വെള്ളം കയറുന്ന ഭാഗത്തുള്ള ആ ഒരു പീസുമാണ് വേണ്ടത്. അത് രണ്ടും വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ചെയ്യുന്നത് കണ്ടോളി. ആദ്യം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാം. അതിനകത്ത് നന്നായിട്ട് ചെളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെളിയൊക്കെ ഒന്ന് ഒഴിവാക്കാം. കാരണം കാരണം കുറേ കാലം കഴിയുമ്പോൾ ഇതിനകത്തൊക്കെ ഈ ചളി വന്ന് ഇങ്ങനെ കൂടും. കാരണം ചളി വന്നിട്ട് അടയാള സാധ്യതകളുണ്ട്. നന്നായിട്ട് ചളിയുണ്ട്. മുഴുവനും ഞാൻ ഒഴിവാക്കാൻ പോവാണ്.
കുറച്ചൊക്കെ നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കുക, കൂടുതലൊന്നും കഴിയില്ലെങ്കിലും കുറച്ചൊക്കെ ക്ലീൻ ആക്കിയാൽ നല്ലതല്ലേ. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ ടാങ്കിലെ വെള്ളമൊന്നും കുടിക്കരുത് കേട്ടോ. നമ്മൾ പല ആൾക്കാരുണ്ട് ടാങ്കിലെ വെള്ളം നമ്മൾ ഡയറക്റ്റ് വാട്ടർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എടുത്തിട്ട് നമ്മൾ കുടിക്കുന്നത്. ഫിൽറ്റർ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഫിൽറ്റർ വെക്കണം, അല്ലാതെ കുടിക്കരുത്. കാരണം നമ്മൾ P V C പൈപ്പിനകത്തൂടെ വെള്ളം വരുന്ന വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ. പലർക്കും അത് അറിയില്ല. അറിയാതെ തന്നെ പല വീടുകളിലും പൈപ്പ് തിരിക്കുന്ന സമ്പ്രദായമാണ് സാധാരണ നമ്മൾ കണ്ടുവരുന്നത്. ഇനി ഈ ഫുട്ട് വാൾവിൻ്റെ ഈ ഭാഗം നമ്മൾ അയച്ചിട്ടോ, പതുക്കെ ഇതേപോലെ ഇങ്ങനെ അയച്ചെടുക്കുക. അപ്പോൾ ഫുട്ട് വാൾവ് നമ്മൾ അയച്ചിട്ടോ. ഇനി നമുക്ക് ഇതിനെ ഇങ്ങോട്ട് എടുക്കട്ടെ, ഈ വാഷർ ഇങ്ങോട്ട് എടുത്തിട്ട് ഈ സാധനം നമ്മൾ ഒഴിവാക്കുകയാണ്. ഇതിൻ്റെ ആവശ്യം നമുക്കില്ല, അതുകൊണ്ട് തൽക്കാലികം മാറ്റി വെക്കുകയാണ്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഈ റബ്ബറിൻ്റെ വാഷർ ഈ ഭാഗം താഴേക്ക് വരുന്ന രൂപത്തിൽ കേട്ടോ, ഇത് ഈ ഭാഗം മുകളിലേക്കും വര വരണം. ആ രൂപത്തിൽ ഇതിലേക്ക് പതുക്കെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ വാഷറിൻ്റെ ഭാഗമൊക്കെ ക്ലിയർ ആണോ നമ്മൾ നോക്കണം കേട്ടോ. ഇവിടെ അല്ലെങ്കിൽ പൊങ്ങി നിൽക്കാനും പറ്റില്ല. പൊങ്ങി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ലീക്ക് എടുക്കും. ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് ഒന്ന് ഇതിലേക്ക് കയറ്റി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതെ, ഓക്കെ. അപ്പോൾ നമ്മൾ ഫൂട്ട് വാൾവ് മാറ്റൽ കഴിഞ്ഞിട്ടോ, വളരെ സിമ്പിളായിട്ട് നമ്മൾ മാറ്റിയെടുത്തിട്ടോ. ഇനി ഇതിനെ നമുക്ക് ഒഴിവാക്കുകയാണ്. നമ്മൾ പഴയതാണ്, നമ്മൾ ക്യാൻസൽ ചെയ്യുകയാണ്. അപ്പോൾ പുതിയത് കൊടുത്ത് ഇനി നമുക്കിതിലേക്ക് വെള്ളം നിറച്ച് കൊടുക്കട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു മിനിറ്റ്. വെള്ളം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. നിറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതേപോലെ ഒന്ന് കുലുക്കി കൊടുക്കട്ടോ. കുലുക്കി കൊടുക്കുക മാത്രമല്ല, ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പലർക്കും അറിയാത്തൊരു കാര്യമാണ്, നമ്മുടെ ഫൂട്ട് വാൾവിൻ്റെ പൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ മോട്ടോറിലേക്ക് പോകുന്ന പൈപ്പ് ഒരു കാരണവശാലും നമ്മളിതാ താഴേക്ക് നിങ്ങൾക്ക് കാണുന്നുണ്ട് തോന്നുന്നു, ഇതേപോലെ ഉണ്ടല്ലോ ഒരു ഭാഗം പൊന്തിച്ച് വെച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം പൊന്തിച്ചിങ്ങനെ മുകൾ ഭാഗത്തേക്ക് മടങ്ങി വന്ന് കഴി മുകൾ ഭാഗത്തേക്ക് പൈപ്പ് വന്നിട്ട് മടങ്ങിയിട്ട് താഴേക്ക് പോയിട്ട് ഇങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളത്തിന് എയർ കൊടുക്കും. എയർ കുടുങ്ങി കഴിഞ്ഞാൽ ഞങ്ങൾ എത്ര വെള്ളം നിറച്ചാലും അതിൽ വെള്ളം നിറയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നോ, ഈ പൈപ്പിന് മാക്സിമം നമ്മൾ മോട്ടോറിൻ്റെ പൈപ്പ് ആ ആ കാണുന്ന ഭാഗം താഴ്ത്തിടണം കേട്ടോ. താഴ്ത്തിയിടുക. പിന്നെ മോട്ടോർ നിലവിലുള്ള ഉള്ള സ്ഥലത്ത് നിന്നും ഒരല്പം കൂടി പൊക്കിയിട്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. നന്നായിട്ട് പൊക്കി കൊടുക്കുക. കുറച്ച് കഴിയുമെങ്കിൽ ഒരു അര മീറ്റർ അല്ലെങ്കിൽ ഒരു മീറ്ററോളെങ്കിലും നമ്മൾ പൊക്കി കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പതുക്കെ താഴ്ത്തിയാൽ മതി കേട്ടോ.
ഇപ്പോൾ ഇതാ ഫൂട്ട് വാൾവിൽ വെള്ളം ഏകദേശം ഫില്ലായിട്ടോ. ഒന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ ഇങ്ങനെ കുലുക്കി കൊടുക്കുക കുറച്ച്. ഓക്കെ, റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഭാഗം ഇങ്ങനെ പിടിച്ചിട്ട് നേരെ ഇങ്ങോട്ട് ഒടിച്ച് കൊടുക്കുക കേട്ടോ. നേരെ താഴേക്ക് ഒടിച്ച് കൊടുത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക ലീക്ക് ഉണ്ടോ എന്നുള്ള, ഫൂട്ട് വാൾവിൽ ലീക്ക് ഉണ്ടോ എന്നുള്ള നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളം നിറച്ച് കഴിഞ്ഞിട്ടോ ഇനി നമ്മൾ ഫൂട്ട് വാൾവ് നേരെ താഴ്ത്താൻ പോവാണ്. താഴ്ത്തിട്ട് നമുക്ക് motor ഒന്ന് ഓൺ ചെയ്ത് നോക്കണം. മൊബൈൽ കൊണ്ടോ. അങ്ങനെ foot valve താഴ്ത്തി. ഇനി ചെയ്യേണ്ടത്, ഇനി നമുക്ക് ചിലപ്പോൾ ചെറിയ എയർ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടാവും കേട്ടോ. മോട്ടോറിൽ ചെറിയ എയർ എന്തെങ്കിലും കുടുങ്ങിയിട്ട്, അപ്പോൾ എയർ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്നോ, നമ്മുടെ ഈ നിലവിലുള്ള ഇവിടെയുള്ള മോട്ടോറിൻ്റെ ഔട്ട് പൈപ്പില്ലേ, ഔട്ട് പൈപ്പ് ഒന്ന് കുറച്ചൊരല്പം ഒന്ന് പൊക്കിയിട്ട് ഒന്ന് വെള്ളത്തിലേക്ക്, ഇതിൽ അകത്തുണ്ടാവും വെള്ളം, ആ വെള്ളം ഒന്ന് രണ്ടാമതിലേക്ക് കുറച്ചുകൂടി റീഫില്ലാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. നമ്മൾ motor ഒന്ന് ഇട്ട് നോക്കാൻ പോണ്. motor ഇട്ടാ ഓണാക്ക് ഓണാക്ക്. ആ കറക്റ്റ് കേട്ടോ, വെള്ളം കയറി. സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം, അടിപൊളിയായിട്ട് വെള്ളം കയറുന്നുണ്ട്. വെള്ളം കയറുന്നത് കാണിച്ചിട്ടാണ് കേട്ടോ. അപ്പുറത്തൊന്നും ജോയിൻറ്റുകളില്ല, അപ്പോൾ അതിന് വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടാണ് ഇതട്ടോ. വെള്ളം കയറുന്നുണ്ട്, വെള്ളം കയറുന്നുണ്ട്. ഇനി നമുക്കത് രണ്ടാമത് ഇതേക്കന്നെ ഫില്ല് ചെയ്യാം കേട്ടോ. ആ വേണ്ട, ഓഫ് ചെയ്താ. ഓക്കെ.
അപ്പോൾ ഒരു foot valve കംപ്ലൈൻറ്റ് വന്നാൽ ഒരു പ്ലംബറുടെ സഹായമില്ലാതെ നിങ്ങൾക്ക് തന്നെ വളരെ എളുപ്പത്തിൽ മാറ്റാൻ എങ്ങനെ സാധിക്കുമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഏതായാലും നമുക്ക് പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.